പ്രിയ പ്രേക്ഷകർക്ക് റംസാൻ നിലാവിലേക്ക് ഹൃദ്യമായ സ്വാഗതം. വിശുദ്ധ റമദാനിൻ്റെ രണ്ടാമത്തെ ദിവസമായ ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് വ്രതം ആത്മവിശുദ്ധിക്ക് എന്ന ഒരു വിഷയമാണ്. പരിശുദ്ധ ഖുർആൻ രണ്ടാം അധ്യായം സൂറ അൽ ബഖറയുടെ നൂറ്റി എൺപത്തി മൂന്നാമത്തെ വചനമാണ് നോമ്പ് നിർബന്ധമാക്കിക്കൊണ്ട് അള്ളാഹു അവതരിപ്പിച്ചിട്ടുള്ളത്. അതിൻ്റെ തുടക്കം ഇങ്ങനെയാണ്: സത്യവിശ്വാസികളെ, നിങ്ങൾക്കല്ലാഹു നോമ്പ് നിർബന്ധമാക്കിയിട്ടുണ്ട്. ഏതുപോലെ നിങ്ങളുടെ പൂർവികരായ ആളുകൾക്കും അള്ളാഹു നോമ്പ് നിർബന്ധമാക്കിയതുപോലെ. അവസാനമായി പറഞ്ഞത് നോമ്പിൻ്റെ ലക്ഷ്യമാണ്. എന്തിനാണ് നോമ്പ് നിർബന്ധമാക്കപ്പെട്ടത്? നിങ്ങൾക്ക് നിങ്ങൾ സൂക്ഷ്മത പാലിച്ച് ജീവിക്കാൻ വേണ്ടിയാണ്. മൂന്ന് നാല് കാര്യങ്ങൾ ഈ ഒരു ആയത്തിൽ, ഈ സൂക്തത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഒന്നാമതായിട്ട് അള്ളാഹുവിൻ്റെ ആ ഒരു വിളി തന്നെയാണ്. നമ്മളൊക്കെയും അള്ളാഹുവിൻ്റെ സൃഷ്ടികളാണ്. എങ്കിൽ കൂടെ അള്ളാഹു താല വിളിക്കുന്നത് ഒരു യജമാനൻ്റെ ശൈലിയിലല്ല. യാ അയ്യുഹല്ലദീന ആമനു, ഓ വിശ്വാസികളെ, വളരെ ആദരവോടുകൂടെയാണ്, വളരെ റെസ്പെക്റ്റ് ചെയ്തുകൊണ്ടാണ് അള്ളാഹു വിളിക്കുന്നത്. ഈ ഒരു ബഹുമാനം എന്ന് പറയുന്നത് കേവലം വിശ്വാസികളോട് മാത്രമല്ല. കാരണം പരിശുദ്ധ ഖുർആനിൽ കാണാം, വലഖദ് കറംനാ ബനി ആദമ, തീർച്ചയായും ആദമിൻ്റെ അഥവാ മനുഷ്യ വംശത്തെ നാം ബഹുമാനിച്ചിരിക്കുന്നു എന്ന്. അള്ളാഹു ഇല്ല എന്ന് പറയുന്ന ആളുകളെയും മനുഷ്യനെന്ന നിലക്ക് അള്ളാഹു തആല ബഹുമാനിച്ചിട്ടുണ്ട് എന്ന്. അപ്പോൾ വിശ്വാസികളായ ആളുകളെ വിളിച്ചിട്ട് അള്ളാഹു തആല പറയുന്നത്, നിങ്ങൾക്ക് നോമ്പ് നിർബന്ധമാക്കപ്പെട്ടിരിക്കുന്നു. അത് നിങ്ങളെ മാത്രം ഒരു പ്രയാസപ്പെടുത്തുക എന്ന ലക്ഷ്യത്തിലല്ല. പൂർവകാല സമുദായത്തിൻ്റെ ചരിത്രം പരിശോധിച്ചാലും നിങ്ങൾക്കത് മനസ്സിലാകും. കഴിഞ്ഞകാല സമുദായത്തിനൊക്കെ സമൂഹത്തിനൊക്കെയും നോമ്പുണ്ടായിരുന്നു. നമുക്കറിയാം, സമൂഹത്തിൻ്റെ അത് ഏത് തലത്തിലുള്ള ഏത് ആദർശം പിൻപറ്റുന്ന ആളുകളാണെങ്കിലും സഹന സമരം എന്ന ഒരു രീതി തന്നെയുണ്ട്. ഉപവാസ സമരം അഥവാ നോമ്പിൻ്റെ പ്രാധാന്യം അത് ക്രൈസ്തവർക്കിടയിലുണ്ട്, ഹൈന്ദവർക്കിടയിലുണ്ട്. അത് വ്യത്യസ്തമായ രീതിയിലാണ് എന്ന് മാത്രം.
എന്നാൽ പകലന്തിയോളം സംസാരം, അഥവാ ഭക്ഷണപാനീയങ്ങൾ ഒഴിവാക്കിക്കൊണ്ട് പട്ടിണി കിടന്ന് നോമ്പെടുക്കുന്ന ഒരു രീതി, അത് മുസ്ലിങ്ങളുടെ പ്രത്യേകതയാണ് എന്ന് മാത്രം. തത്വത്തിൽ എല്ലാവരും വ്രതത്തെ, നോമ്പിനെ അനുകൂലിക്കുന്നു, അല്ലെങ്കിൽ അതിനെ അതിൻ്റേതായ ആദരവിൽ കാണുന്നു എന്നതാണ്. അതിൻ്റെ കാരണം എല്ലാ സമൂഹത്തിലും നോമ്പുണ്ടായിരുന്നു എന്നാണ്. അപ്പോൾ ഇവിടെ മറ്റൊരു കാര്യം കൂടെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. എന്തിനാണ് പൂർവ്വകാല സമൂഹത്തിൻ്റെ നോമ്പിലേക്ക് നമ്മുടെ ശ്രദ്ധ കൊണ്ടുപോകുന്നത് എന്ന് ചോദിച്ചാൽ, കഴിഞ്ഞകാല സമുദായത്തിന്, സമൂഹത്തിന് നോമ്പിൽ ചില നിയന്ത്രണങ്ങളുണ്ട്. എന്നാൽ അക്കാലത്തുള്ള നോമ്പിൻ്റെ നിയന്ത്രണം എന്ന് പറയുന്നത് നോമ്പ് കുറഞ്ഞ കാലത്താണെങ്കിലും നിയന്ത്രണം കുറച്ച് കടുത്ത രീതിയിലായിരുന്നു. എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സമുദായമായ നമ്മെ സംബന്ധിച്ചിടത്തോളം നോമ്പിൻ്റെ ദൈർഘ്യം അല്ലെങ്കിൽ അതിൻ്റെ കാലയളവ് കുറച്ച് കൂടുതലുണ്ട്, ഒരു മാസക്കാലമുണ്ട്. എന്നാൽ പല ഇളവുകളും നമുക്ക് അനുവദിച്ച് തന്നിട്ടുണ്ട്. കഴിഞ്ഞകാല സമുദായത്തിൻ്റെ നോമ്പിനെക്കുറിച്ച് പറയുമ്പോൾ നമ്മുടെ കാലത്തെ പോലെ തന്നെ തിന്നാൻ പാടില്ല, കുടിക്കാൻ പാടി പാടില്ല, അതേപോലെ തന്നെ ഭക്ഷണം കഴിക്കാൻ പാടില്ല. തിന്നാനും കുടിക്കാനും അതേപോലെ തന്നെ സംസർഗം പാടില്ലായിരുന്നു. അതോടുകൂടെ തന്നെ കഴിഞ്ഞകാല സമൂഹത്തിന് മറ്റൊരു നിയന്ത്രണവും കൂടെ ഉണ്ടായിരുന്നു, അഥവാ സംസാരിക്കാൻ പാടില്ല. എന്നാൽ നമുക്ക് മുഹമ്മദ് നബിയുടെ സമുദായത്തിന് അള്ളാഹു തആല സംസാരിക്കാനുള്ള ഇളവ് നൽകിയിട്ടുണ്ട്. ഇത് പറയുമ്പോൾ കഴിഞ്ഞകാല ജീവിതം, കഴിഞ്ഞകാല സമുദായം, സമൂഹം വളരെ പ്രയാസത്തിലായിരുന്നു എന്ന് വിചാരിക്കരുത്. കാരണം അവരുടെ നോമ്പ് കുറഞ്ഞ കാലത്തേ ഉണ്ടാവുള്ളൂ, ഏതാനും ദിവസങ്ങൾ മാത്രമേ ഉണ്ടാവുള്ളൂ. ഒരു മാസക്കാലത്തെ നോമ്പ് ഈ സമുദായത്തിൻ്റെ പ്രത്യേകതയാണ്. അപ്പോൾ കഴിഞ്ഞകാല സമുദായത്തിൻ്റെ നോമ്പും നമുക്ക് ലഭിച്ച ഇളവും താരതമ്യം ചെയ്യുമ്പോൾ അള്ളാഹു നൽകിയ കാരുണ്യത്തെക്കുറിച്ച്, അഥവാ നോമ്പെടുക്കാനുള്ള ഒരു ഇൻസ്പിറേഷൻ തീർച്ചയായിട്ടും അതിലൂടെ ഉണ്ടാകും. അപ്പോൾ കഴിഞ്ഞകാല സമുദായത്തിന്, സമൂഹത്തിന് നൽകാത്ത ഇളവുകൾ നിങ്ങൾക്ക് നൽകിയിട്ടുണ്ട്. നോമ്പെടുത്താൽ നിങ്ങൾക്ക് സംസാരിക്കാം, പക്ഷേ നല്ലതേ പറയാവൂ. ഈ ഒരു കരുതൽ ഒരു വിശ്വാസിക്കുണ്ടാവണം. അതേപോലെ ഈ സൂക്തത്തിൻ്റെ അവസാനം പറയുന്നത് എന്തിനു വേണ്ടിയിട്ടാണ് അള്ളാഹു നിങ്ങൾക്ക് നോമ്പ് നിർബന്ധമാക്കിയത്? അവിടെ ഉപയോഗിച്ച പദം ലഅല്ലക്കും തത്തഖൂൻ, നിങ്ങൾ മുത്തഖീങ്ങളാവാൻ വേണ്ടി എന്നതാണ്. അപ്പോൾ ഏതൊരു കാര്യത്തിനും ഒരു പേർപ്പസ് ഉണ്ടാവുമല്ലോ. നോമ്പിൻ്റെ പേർപ്പസ് എന്താണ്, ലക്ഷ്യമെന്താണ്, ഉദ്ദേശം എന്താണ്? നോമ്പെടുക്കുന്ന വ്യക്തി മുത്തഖിയാവുക എന്നതാണ്. അഥവാ നോമ്പിൻ്റെ ഔട്ട്കമാണത്. റിസൾട്ട് മുന്നിൽ കണ്ട് പണിയെടുക്കണമെന്നാണല്ലോ നമ്മൾ പറയാറ്.
അഥവാ സ്റ്റീഫൻ കോവയുടെ Seven Habits of Highly Effective People എന്ന ഗ്രന്ഥത്തിൽ ലോകത്ത് അത്ഭുതങ്ങൾ സൃഷ്ടിച്ച, വിപ്ലവങ്ങൾ കൊണ്ടുവന്ന, നടത്തിയ ആളുകൾ പിന്തുടർന്ന ഏഴ് ശീലങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്. അതിൽ ഒന്ന് അദ്ദേഹം പറഞ്ഞത് ഔട്ട്കം കണ്ട് അല്ലെങ്കിൽ എൻഡ് കണ്ട്, അഥവാ ഇതിൻ്റെ റിസൾട്ട് എന്താണ്, ആ രീതിയിലാണ് നിങ്ങൾ കാര്യങ്ങൾ ചെയ്യേണ്ടത്. വെറുതെ കാര്യങ്ങളങ്ങനെ ചെയ്തു പോവല്ല, അവസാനം എന്താണ് വേണ്ടത്. ഇന്നിപ്പം നമുക്ക് പരീക്ഷാകാലമൊക്കെ വരികയാണ്. കുട്ടികളോട് ചോദിച്ചാൽ മോനെ എന്തിനാ പഠിക്കുന്നത്, ഒരു പ്രത്യേക ലക്ഷ്യമൊന്നും അവർക്കില്ല. പല കുട്ടികളെ അവസ്ഥ ഇതാണ്. എന്നാൽ അള്ളാഹു തആല ഖുർആനിൽ പറയുന്നത് നിങ്ങളുടെ നോമ്പിൻ്റെ കൃത്യമായ ലക്ഷ്യം നിങ്ങൾ നിങ്ങളുടെ മനസ്സിലുണ്ടായിരിക്കണം. ആ ലക്ഷ്യബോധത്തോടു കൂടെയാണ് നിങ്ങൾ മുന്നോട്ട് പോകേണ്ടത്, അല്ലെങ്കിൽ നോമ്പിനെ സമീപിക്കേണ്ടത്. നോമ്പെടുക്കാൻ വേണ്ടി നോമ്പെടുക്കുക. പരിസരത്തുള്ളവർക്കൊക്കെ നോമ്പാണെന്നാൽ പിന്നെ എനിക്ക് നോമ്പാവട്ടെ, സാഹചര്യത്തിൻ്റെ സമ്മർദ്ദത്തിൽ ഞാനും നോമ്പെടുക്കുന്നു, അതുകൊണ്ട് കാര്യമില്ല. എനിക്ക് കൃത്യമായ ഒരു ലക്ഷ്യമുണ്ടാവണം. അങ്ങനെയാണല്ലോ നമ്മളിപ്പോൾ വാഹനത്തിൽ യാത്ര ചെയ്യുന്നവരാണ്. വാഹനത്തിൽ യാത്ര ചെയ്യുമ്പോൾ എൻ്റെ നാട്ടിലുള്ള പല ആളുകളും അല്ലെങ്കിൽ ഞാൻ നിൽക്കുന്ന ആ സ്റ്റോപ്പിൽ നിന്ന് പല ആളുകളും ബസ്സിൽ കയറി പോകുന്നുണ്ടെന്നാൽ ഞാനും പോവാ, അങ്ങനെ പോവില്ലല്ലോ. നമുക്കവിടെ കൃത്യമായ കണ്ണൂരാണോ പോകുന്നത്, കോഴിക്കോടാണോ പോകുന്നത്, അങ്ങനെ പോകുമ്പോൾ തന്നെ ഒന്ന് നമുക്ക് ആ ഡെസ്റ്റിനേഷൻ ഉണ്ടാകും, എവിടെ എന്ന്, പിന്നെ എന്തിന് എന്ന്, ഞാൻ എവിടെയാണ് പോകുന്നത്, എപ്പോഴാണ് പോകുന്നത്, എന്തിനാണ് പോകുന്നത്, ഇങ്ങനെയൊക്കെ കൃത്യമായൊരു പ്ലാനോടുകൂടെയാണല്ലോ നമ്മൾ യാത്ര ചെയ്യുക. അപ്പോൾ ഈ വ്രത നാളുകൾ എന്ന് പറയുന്നത് ഇതൊരു ജേണിയാണ്, ഇതൊരു യാത്രയാണ്. ഈ യാത്രക്ക് കൃത്യമായൊരു ലക്ഷ്യമുണ്ട് അഥവാ ഉണ്ടാവണം. അള്ളാഹു തആല പറയുന്നു നിങ്ങൾ മുത്തഖീങ്ങളാവാൻ വേണ്ടിയാണ്. അപ്പോൾ ഒരു പ്രശ്നം, ആരാണ് മുത്തഖി? തഖ്വ ഉള്ള ആളെയാണ് മുത്തഖി എന്ന് വിളിക്കുക. അപ്പോൾ മറ്റൊരു ചോദ്യം, എന്താണ് തഖ്വ? തഖ്വ എന്ന് പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ അതിരടയാളങ്ങൾ പാലിച്ച് ജീവിക്കുന്നതിൻ്റെ പേരാണ്. അഥവാ കൽപ്പനകൾ അനുസരിക്കുക, വിരോധിച്ച കാര്യങ്ങളിൽ നിന്ന് വിട്ടു നിൽക്കുക. ഇങ്ങനെ ചെയ്യുന്ന പ്രക്രിയക്കാണ് തഖ്വ എന്ന് സാങ്കേതികമായിട്ട് ഖുർആനും ഹദീസും അല്ലെങ്കിൽ ഇസ്ലാമികമായ ഭാഷയിൽ, അറബി ഭാഷയിൽ അതിന് അർത്ഥം കൽപ്പിക്കുന്നത്. കാരണം നമ്മൾ ഇവിടേക്ക് വന്നത് നമുക്ക് കൃത്യമായ ഒരു ദൗത്യവുമായിട്ടാണ്. ഏതൊരു വിശ്വാസിയും ചിന്തിക്കേണ്ടത്, ഞാൻ എവിടെ നിന്നാണ് വരുന്നത്, വന്നത്, എവിടേക്കാണ് ഞാൻ പോകുന്നത്, എൻ്റെ ഉത്തരവാദിത്തം എന്താണ്. അപ്പോൾ കൃത്യമായ ഒരു ഉത്തരവാദിത്തം ഈ ഭൂമിയിൽ നിർവഹിക്കാൻ കൽപ്പിക്കപ്പെട്ടവരാണ് നമ്മൾ. എന്ന് വെച്ചാൽ മറ്റൊരു രീതിയിൽ പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ പ്രതിനിധികളാണ്, ഭൂമിയിലെ അള്ളാഹുവിൻ്റെ പ്രതിനിധികളാണ് മനുഷ്യൻ.
അള്ളാഹു ഉണ്ട് എന്ന് ഭൂമിയിൽ ജീവിച്ച് കാണിച്ചു കൊടുക്കേണ്ട ആളുകളാണ്. അപ്പോൾ ഈ ഭൂമിയിലേക്ക് വരുമ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്നതും പറ്റാത്തതുമുണ്ട്. എന്നാൽ ചിലപ്പോൾ നമ്മൾ ആ കാര്യങ്ങളിൽ നിന്നൊക്കെ വിട്ടകന്ന് നമ്മുടെ പൈശാചികമായ അല്ലെങ്കിൽ ദേഹേച്ഛക്ക് അടിപ്പെട്ട് പലതരത്തിലുള്ള തെറ്റുകുറ്റങ്ങളിലേക്ക് വഴുതി വീഴാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഒരു മാസക്കാലം ഒരു ട്രെയിനിങ് പീരീഡായിട്ടാണ്, ബാക്കി പതിനൊന്ന് മാസം എങ്ങനെ ജീവിക്കണമെന്ന ഒരു പരിശീലന കളരിയാണ് വ്രതനാളുകൾ അല്ലെങ്കിൽ റമളാൻ കാലം എന്ന് നമ്മൾ തിരിച്ചറിയണം. നമ്മൾ വാഹനം ഓടിക്കാറുണ്ടല്ലോ. വാഹനം ഓടിക്കുമ്പോൾ നമ്മൾ ഡ്രൈവിങ് പഠിക്കാറുണ്ട്. എന്തേ ഈ ഡ്രൈവിങ് പഠിക്കുന്ന പീരീഡിൽ നീ ഇതുപോലെ ചെയ്താൽ മതി എന്നാണോ? അല്ല, നിൻ്റെ ജീവിതകാലം മുഴുവനും നീ ഇങ്ങനെയാണ് വണ്ടി ഓട്ടേണ്ടത് എന്നാണല്ലോ നമുക്ക് ആ പാഠം ചൊല്ലിത്തരുന്ന അല്ലെങ്കിൽ നമുക്ക് ട്രെയിനിങ് തരുന്ന, ഡ്രൈവിങ് പഠിപ്പിച്ചു തരുന്ന ഒരാൾ നമുക്ക് പകർന്നു തരുന്ന ഏറ്റവും വലിയ പാഠം. ഇതിവിടെയും ബാധകമാണ്. പതിനൊന്ന് മാസക്കാലം നമ്മൾ എങ്ങനെ ജീവിക്കണമെന്നാണ് ഇവിടുന്ന് പരിശീലിക്കുന്നത്. അപ്പോൾ ഇതാണ് നോമ്പിൻ്റെ ലക്ഷ്യമായിട്ട് ഖുർആൻ പറയുന്നത്. നിങ്ങൾ മുത്തഖീങ്ങളാവാൻ വേണ്ടിയാണ് അള്ളാഹു നോമ്പ് നിർബന്ധമാക്കിയിരിക്കുന്നത് എന്ന്. മഹാനായ ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു ആയിരം വർഷത്തിനിടയിൽ അങ്ങനത്തെ ഒരു മഹാനെ ലോകം കണ്ടിട്ടില്ല എന്നാണ്. വലിയ ഫിലോസഫറാണ് ഇമാം ഗസാലി. തങ്ങളുടെ ഫിലോസഫി ലോ ലോകത്തങ്ങോളം ഇങ്ങോളം ചർച്ച ചെയ്യപ്പെടുന്ന ഒരു കാര്യമാണ്. യൂറോപ്യൻ പണ്ഡിതന്മാരൊക്കെ ധാരാളമായിട്ട് അദ്ദേഹത്തിൻ്റെ ഫിലോസഫിയെക്കുറിച്ച് ഗ്രന്ഥങ്ങൾ തന്നെ രചിച്ചിട്ടുണ്ട്. ആ ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിൻ്റെ ലോകപ്രശസ്തമായ ഇഹ്യാ ഉലൂമുദ്ദീൻ എന്ന ഗ്രന്ഥത്തിൽ നോമ്പിനെക്കുറിച്ച് പറയുന്നുണ്ട്. അതിനൊരു സബ് ടൈറ്റിൽ കൊടുത്തിട്ട് അസ്റാറു സൗം അഥവാ നോമ്പിൻ്റെ രഹസ്യങ്ങൾ എന്ന ഒരു ചാപ്റ്റർ തന്നെ അദ്ദേഹം അതിൽ നൽ നൽകുന്നുണ്ട്. അതിൽ അദ്ദേഹം പറയുന്നത് അഞ്ചാറ് കാര്യങ്ങൾ തീർച്ചയായും നമ്മൾ ശ്രദ്ധിക്കണമെന്നതാണ്. അഥവാ ഒരാളുടെ നോമ്പ് നോമ്പാവണമെങ്കിൽ, നമ്മൾ പൊതുവിൽ നോമ്പ് എന്ന് പറയുമ്പോൾ നമ്മുടെ വയറിന് നോമ്പാണ്. ഇമാം ഗസാലി തങ്ങൾ പറയുന്നത് വയറിന് മാത്രം നോമ്പായാൽ പോരാ. ഒന്നാമതായിട്ട് കണ്ണിനെ നിയന്ത്രിക്കണം, അഥവാ കണ്ണിന് നോമ്പുണ്ടാവണം എന്നർത്ഥം. കണ്ണിൻ്റെ കാഴ്ച പോയാലാണ്, നഷ്ടപ്പെട്ടാലാണ് കാഴ്ചയുടെ വില തിരിച്ചറിയാന്നൊക്കെ നമ്മൾ പറയാറുണ്ടല്ലോ. കണ്ണ് ഏറ്റവും വലിയ അനുഗ്രഹമാണ്. ആ കണ്ണുകൊണ്ട് എന്ത് കാണണമെന്ന് ആ കണ്ണിൻ്റെ ഉടമയായ അള്ളാഹു തീരുമാനിച്ചിട്ടുണ്ട്. നമ്മളൊരു പെട്രോൾ പമ്പിൽ കയറിയാൽ ഡീസൽ അടിക്കേണ്ടടുത്ത് പെട്രോൾ അടിച്ചാൽ അല്ലെങ്കിൽ മറിച്ചായാൽ ആ വണ്ടി അപകടത്തിലാവും, അല്ലെങ്കിൽ കേടായി പോകും എന്നതുപോലെ ഈ കണ്ണുകൊണ്ട് കാണാൻ പറ്റുന്നതും പറ്റാത്തതുമുണ്ട്. ഈ മാറിയ സാഹചര്യത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്, കുറച്ച് മുമ്പുള്ള ഒരു കണക്ക്, ഒന്ന് രണ്ട് വർഷം മുൻപാണെന്നാണ് എൻ്റെ ഓർമ്മ.
അഥവാ വിക്കിപീഡിയയിലേക്ക് വന്ന സെർച്ചിങ് അറുന്നൂറ്റി അൻപതിലധികം കോടിയാണ്. വിജ്ഞാനം അന്വേഷിച്ച് അതുമായി ബന്ധപ്പെട്ട സൈറ്റുകളിലേക്ക് ആളുകൾ അന്വേഷിച്ച് വന്ന ആളുകളുടെ കണക്കാണ് പറയുന്നത്, അല്ലെങ്കിൽ സെർച്ചിങ് അറുന്നൂറ്റി അൻപതിലധികം കോടിയാണ്. എന്നാൽ പോൺ സൈറ്റിലേക്ക് പോയിരിക്കുന്നത് രണ്ടായിരത്തി അറുന്നൂ അറുന്നൂറിലധികം കോടി സെർച്ചിങ്ങാണ്. മനസ്സിലാക്കണം, വിജ്ഞാനത്തിന് വേണ്ടി അന്വേഷിച്ചതിനേക്കാൾ എത്രയോ ഇരട്ടിയാണ്, അനേകം അനേകം ഇരട്ടിയാണ് തോന്നിയവാസങ്ങൾ കാണാൻ വേണ്ടി ലോകത്തുള്ള ആളുകൾ. അതിൽ എല്ലാവരും ഉൾപ്പെടുന്നുണ്ട്. ഈ ഒരു പശ്ചാത്തലത്തിലാണ് വ്രതം അല്ലെങ്കിൽ നോമ്പ് നമുക്ക് വന്നു ചേരുന്നത്. അപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ ആവട്ടെ, ഓഫ്ലൈൻ ആവട്ടെ, ഓൺലൈൻ ആവട്ടെ, കണ്ണിനെ നിയന്ത്രിക്കാൻ നമുക്ക് കഴിയണം. അപ്പോൾ ഒരു ചോദ്യം, ഇത് റമദാൻ കാലത്ത് മതിയോ? അതാണ് നേരത്തെ പറഞ്ഞത്. പതിനൊന്ന് മാസം എങ്ങനെ ജീവിക്കണമെന്ന പരിശീലനം ഒരു മാസക്കാലം നേടിയെടുക്കുമ്പോൾ തീർച്ചയായിട്ടും അയാളുടെ കണ്ണിനെ നിയന്ത്രിക്കുന്ന രീതിയിൽ അരുതായ അരുതായ്മകൾ അഥവാ ഏതൊരാളെ ഏതൊരു പെണ്ണിനെ കാണുമ്പോഴും അത് തൻ്റെ സഹോദരിയായിട്ട് അല്ലെങ്കിൽ അമ്മയുടെ സ്ഥാനത്ത്, സഹോദരിയുടെ സ്ഥാനത്ത്, മകളുടെ സ്ഥാനത്ത് കാണാൻ നമുക്ക് കഴിയും. കുറച്ച് മുൻപൊരു സഹോദരൻ എന്നോട് പറഞ്ഞു, ചില യുവതികളെയൊക്കെ കണ്ടാൽ, ചന്തമുള്ള ആളുകളൊക്കെ കണ്ടാൽ എനിക്ക് നോക്കണമെന്ന് ഒരാഗ്രഹം വരും, പക്ഷേ അവരിലേക്ക് നോക്കുമ്പോൾ എൻ്റെ മക്കളെ മനസ്സിലേക്ക് വരും. അത് വലിയൊരു പാടാണല്ലോ. അങ്ങനെ ഒരു റീപ്ലേസ്മെൻറ്റ് നമുക്ക് നടക്കേണ്ടതുണ്ട്. കാരണം കണ്ണിനെ നിയന്ത്രിക്കണം. അഥവാ മോശമായ രീതിയിൽ ദുരുദ്ദേശപരമായിട്ട് മറ്റൊരാളെ നോക്കുക എന്നത് നോമ്പിൻ്റെ പ്രതിഫലം നഷ്ടപ്പെടുത്തുന്ന കാര്യമാണ്. അതേപോലെ തന്നെ മറ്റൊരു കാര്യമാണ് നാവിനെ സൂക്ഷിക്കുക. സംസാരിക്കുന്ന ജീവിയാണ് മനുഷ്യൻ. എന്നാൽ എല്ലാം പറയാൻ നമുക്ക് അനുവാദമില്ല. പറയുന്ന വാക്കുകളൊന്നും മറ്റൊരാളുടെ മനസ്സിനെ മുറിപ്പെടുത്തുന്നതാവരുത്, അവരുടെ ആത്മാഭിമാനത്തെ കളങ്കപ്പെടുത്തുന്നതാവരുത്. വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. കലാം എന്നാണ് അറബിയിൽ സംസാരത്തിന് പറയുന്നത്. കിൽമ് എന്ന് പറഞ്ഞാൽ മുറിവ് എന്നാണ്. മുറിവ് എന്ന വാക്കിൽ നിന്നാണ് കലാം, സംസാരം എന്ന വാക്കുണ്ടായത് എന്ന് പറയാറുണ്ട്. അറബി ഭാഷാ പണ്ഡിതന്മാരതിനെ വിശദീകരിക്കുന്നത് ആയുധം കൊണ്ടുള്ള മുറിവ് ഉണങ്ങും, പക്ഷേ നാവ് കൊണ്ടുള്ള വാക്കുകൊണ്ടുള്ള മുറിവ് ഉണങ്ങുകയില്ല എന്നാണ്. അപ്പോൾ ആ നാവിലൂടെ മറ്റൊരാളെ അധിക്ഷേപിക്കുന്ന, മറ്റൊരാളെ ചീത്ത പറയുന്ന രീതിയിൽ, മറ്റൊരാളെക്കുറിച്ച് പരദൂഷണമോ ഏഷണയോ പറയുന്ന രീതിയിൽ, അല്ലെങ്കിൽ അരുതാത്ത രീതിയിലുള്ള കളവ് പോലുള്ള കാര്യങ്ങൾ നാവ് കൊണ്ട് പറയാൻ പാടില്ല. അതും ഓഫ്ലൈനിലും ഓൺലൈനിലൊക്കെ ബാധകമാണ്. അഥവാ മറ്റുള്ളവരെ ട്രോളുന്ന ഒരു രീതി, അതിനായിട്ട് തന്നെ ധാരാളം ചാനലുകളുണ്ട്. ഇസ്ലാമിൻ്റെ ഒരു സംസ്കാരം എന്ന് പറഞ്ഞത് ഒരാളെയും പരിഹസിക്കാൻ പാടില്ല, ഒരാളെയും ഇടിച്ചു താഴ്ത്താൻ പാടില്ല, ഒരാളെയും ട്രോളാൻ പാടില്ല എന്നാണ്. അപ്പോൾ റമദാൻ കാലത്ത് നമ്മൾ ട്രോളാൻ പാടില്ല, ട്രോള് കാണാനും പാടില്ല. കാണുമ്പോൾ അത് കണ്ണിൻ്റേതായി, പറയുമ്പോൾ അത് നാവിൻ്റേതായി. അപ്പോൾ മറ്റു കാലത്തും നമുക്ക് ഇതേപോലെ ജീവിക്കാനുള്ള ഒരു പരിശീലനം തീർച്ചയായും നോമ്പിലൂടെ, നോമ്പ് കാലങ്ങളിലൂടെ നമുക്ക് ലഭിക്കുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതേപോലെ തന്നെ മറ്റുള്ളവരെക്കുറിച്ച് നമ്മളൊന്നും പറയുന്നില്ല, കുറ്റവും കുറവൊന്നും പറയുന്നില്ല. നമ്മൾ എന്തേ ചെയ്യുന്നത്? വേറൊരാൾ പറയുന്നത് കേട്ടുകൊടുക്കുകയാണ്. അതും പാടില്ല എന്നാണ് ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു പറയുന്നു. നിങ്ങളുടെ കണ്ണിന് നോമ്പുണ്ടാവണം, നിങ്ങളുടെ നാവിന് നോമ്പുണ്ടാവണം, നിങ്ങളുടെ കാതിന് നോമ്പുണ്ടാവണം. എല്ലാം കേൾക്കാൻ പാടില്ല. നമ്മുടെ മൊത്തത്തിൽ നമ്മുടെ എത്ര വെയിറ്റുള്ള ആളാണെങ്കിലും അയാളുടെ ആ ഒരു ബോഡിയെ ബാലൻസ് ചെയ്യുന്ന ആ ഒരു സിസ്റ്റം അള്ളാഹു വെച്ചിരിക്കുന്നത് നമ്മുടെ കാതിൻ്റെ ഉള്ളിലാണ്, നമുക്കറിയാം, ചെവിക്കുള്ളിലാണ്. ഈ കാത് കൊണ്ട് എല്ലാം കേൾക്കാൻ അനുവാദമില്ല. എന്നോടിപ്പോൾ മറ്റൊരാളെക്കുറിച്ച്, ഇപ്പോൾ അനൂപ് എന്ന സുഹൃത്തിനെക്കുറിച്ച് മറ്റൊരാൾ, ഒരു അഷ്റഫ് എന്നോടൊരു ഒരു പരദൂഷണം പറയുകയാണ്. ഞാനത് കേട്ട് കൊടുക്കുമ്പോൾ തീർച്ചയായും ഞാനതിൽ ആ കുറ്റത്തിൽ പങ്കാളിയാണ്. അതുകൊണ്ടാണ് പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, പരദൂഷണം പറഞ്ഞവനും കേട്ടവനും ഒരുമിച്ച് നരകത്തിൽ പോകേണ്ടി വരും. ഇത് വെച്ചാൽ ഒരുമിച്ച് ശിക്ഷാർഹരാണ്. അപ്പോൾ തോന്നും ഈ തൊട്ടതിനും പിടിച്ചതിനൊക്കെ നരകത്തിലേക്ക് വലിച്ചെറിയ ഇതെന്തൊരു മതമാണ്. മറിച്ച് മനസ്സിലാക്കേണ്ടത് ഒരു വ്യക്തിയുടെ ആത്മാഭിമാനത്തിന് ഇസ്ലാം അത്രമേൽ പ്രാധാന്യം കൽപ്പിക്കുന്നു എന്നതാണ്. എല്ലാവരുടെയും മേൽ കുതിര കയറാനുള്ള ലൈസൻസ് അള്ളാഹു നമുക്ക് നൽകുന്നില്ല. എല്ലാവരെയും റെസ്പെക്റ്റ് ചെയ്യുക, എല്ലാവരെയും ബഹുമാനിക്കാൻ പഠിക്കുക, എല്ലാവരും നല്ലവരാണെന്ന് ചിന്തിക്കുക, എല്ലാവരോടും ഹൃദ്യമായി പുഞ്ചിരിക്കുക, എല്ലാവരോടും നല്ല വശ്യ മനോഹരമായി സംസാരിക്കാൻ പഠിക്കുക. ഒരാളെയും വാക്കുകൊണ്ടോ നോട്ടം കൊണ്ടോ പെരുമാറ്റം കൊണ്ടോ പ്രവൃത്തി കൊണ്ടോ നിലപാട് കൊണ്ടോ തീരുമാനം കൊണ്ടോ വേദനിപ്പിക്കാതിരിക്കുക. നമ്മളെല്ലാവർക്കും പ്രിയപ്പെട്ടവരാവുക. ഇങ്ങനെ ഒരുപാട് പാഠങ്ങൾ തീർച്ചയായും നോമ്പിലൂടെ നമുക്ക് ലഭിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് അല്ലാഹു തആല പറഞ്ഞത്, നിങ്ങൾ മുത്തഖിയാവുക എന്നതാണ് നോമ്പിൻ്റെ ലക്ഷ്യമെന്ന്. നോമ്പെടുക്കാൻ നമ്മോട് പറഞ്ഞിരിക്കുന്നത് വ്യക്തിപരമായിട്ടാണ്, അഥവാ ഒരു വ്യക്തിക്കാണ് നോമ്പ് നിർബന്ധമുള്ളത്. എന്നാൽ അതൊരു പ്രത്യേക കാലത്ത് നിർവഹിക്കപ്പെടുമ്പോൾ ആ നോമ്പൊരു സാമൂഹിക നന്മയായോ അല്ലെങ്കിൽ സാമൂഹിക ബാധ്യതയായോ ഓട്ടോമാറ്റിക്കലി അത് മാറുകയാണ്. എന്താണ് ഇതിൻ്റെ പിന്നിലുള്ള രഹസ്യമെന്ന് ചോദിച്ചാൽ, എന്തിനാണ് ഒരൊറ്റ പീരീഡിൽ തന്നെ ഒരു മാസക്കാലം നോമ്പെടുക്കാൻ പറയുന്നത്? ആഴ്ചയിൽ ഒന്നോ രണ്ടോ, അങ്ങനെ ആകുമ്പോൾ വർഷം മുഴുവനും എടുക്കുകയാണെങ്കിൽ വലിയ പ്രയാസമില്ലല്ലോ. അതാണ്. അത് മനസ്സിലാക്കണമെങ്കിൽ ആദ്യമായിട്ട് നോമ്പിൻ്റെ ലക്ഷ്യം മനസ്സിലാക്കണം. അഥവാ വ്രതം ആത്മവിശുദ്ധിക്ക് എന്ന് നമ്മൾ ചർച്ച ചെയ്യുമ്പോൾ ഒരു വ്യക്തി എങ്ങനെയാണ് നന്നാവുക?
ഒരു അബദ്ധസഞ്ചാരം നടത്തുന്ന ഒരു വ്യക്തി, നന്മയുമായിട്ട് പുലബന്ധം പോലുമില്ലാത്ത അല്ലെങ്കിൽ അല്ലറ ചില്ലറ കുഴപ്പങ്ങളൊക്കെ മനസാ വാചാ കർമ്മണ അയാളിൽ വന്നു പോയിട്ടുണ്ട്. ഈ മനുഷ്യൻ എങ്ങനെയാണ് നന്നാവുക? നമ്മൾ മനസ്സിലാക്കുക, ഒരു നീന്തൽ എങ്ങനെയാണ് പഠിക്കുക? ഒരു പ്രാവശ്യം നീന്തി പിന്നെ ഒരു അടുത്ത മാസമാണ്, പിന്നെ ആറുമാസം കഴിഞ്ഞിട്ടാണ് ആ വ്യക്തി നീന്താൻ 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 പറ്റുമോ? പറ്റില്ലല്ലോ. ഏതൊരു കാര്യവും അയാൾ കൺസിസ്റ്റൻ്റായിട്ട് ചെയ്യേണ്ടതുണ്ട്, അതൊരു പാഷനായിട്ട് ചെയ്യേണ്ടതുണ്ട്. അത് വളരെ ഉത്സാഹത്തോടെ മനസ്സറിഞ്ഞ് മനസ്സും ശരീരവും അതിൽ ഉൾച്ചേരേണ്ടതുണ്ട്. അപ്പോൾ ഒരു വ്യക്തി നന്നാവാനും ഈ ഒരു പ്രോസസ്സിങ് ആവശ്യമാണ്, അനിവാര്യമാണ്. അഥവാ ഒരു വൺ ടൈം എഫേർട്ട് കൊണ്ട് ഒരാൾ നന്നാവുന്നില്ല എന്നർത്ഥം. ഒന്നോ രണ്ടോ ദിവസം വണ്ടി ഓട്ടിയാൽ ഒരാൾ നല്ല ഡ്രൈവറാകുമോ? കുറച്ച് ദിവസങ്ങൾ മാത്രം ഒരാൾ വര പഠിച്ചത് കൊണ്ടല്ലെങ്കിൽ വരച്ചത് കൊണ്ടോ എഴുതിയത് കൊണ്ടോ അയാൾ ചിത്രകാരനോ കലാകാരനോ എഴുത്തുകാരനോ പ്രഭാഷകനോ ആകുകയില്ല എന്നതുപോലെ തന്നെ ഇതൊരു സപര്യയാണ്. അഥവാ നന്മയുടെ വഴിയിലേക്ക് ഒരാൾ വരണമെങ്കിൽ കുറച്ച് കാലം അയാൾ ആ നന്മയുടെ പിന്നാലെ കൂടേണ്ടതുണ്ട്. അപ്പോൾ ആധുനിക സൈക്കോളജിയും പറയുന്നത് ഇത് തന്നെയാണ്. നന്മയാവട്ടെ തിന്മയാവട്ടെ ഒരാൾ കുറച്ചു കാലം സ്ഥിരമായൊരു കാര്യം ചെയ്തു വന്നാൽ അതയാളുടെ ശീലമായിട്ട് മാറും. അപ്പോൾ ഒന്നാമതായി നമ്മുടെ ചിന്താതലത്തിൽ മാറ്റം വരേണ്ടതുണ്ട്. ചിന്താതലത്തിൽ മാറ്റം വരുമ്പോഴാണ് പ്രവൃത്തി തലത്തിൽ മാറ്റമുണ്ടാവുക. ഇത് പലപ്പോഴും നമുക്ക് സംഭവിക്കാറുണ്ട്. അഥവാ നമ്മൾക്ക് നല്ല ചിന്തയുണ്ടാവാറുണ്ട്, എല്ലാവരും നന്നാവണമെന്ന് ആഗ്രഹിക്കാത്ത ഏത് ദുഷ്ടനാ ലോകത്തുള്ളത്. പക്ഷേ അതിനനുസരിച്ച് ചില പ്രവൃത്തികളും അയാൾ ചെയ്തു വരും. പ്രശ്നം, കുഴപ്പം എവിടെയാണെന്ന് വെച്ചാൽ ഈ പ്രവൃത്തിക്കൊരു കൺസിസ്റ്റൻസി ഉണ്ടാവുകയില്ല, ഒരു തുടർ പ്രവർത്തനം ഉണ്ടാവുകയില്ല, ഒരു കണ്ടിന്യൂഷൻ ഉണ്ടാവുകയില്ല, ഒരു ഫോളോ അപ്പ് ഉണ്ടാവുകയില്ല. ഇവിടെ നോമ്പ് കാലത്ത് അതാണ് പരിശീലിപ്പിക്കുന്നത്. ഒരു മാസക്കാലം ഈ ചെയ്യുന്ന നന്മ രാപ്പകൽ ഭേദമന്യേ സ്ഥിരമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുക. ഒരു വ്യക്തി നന്നാവണമെങ്കിൽ നന്മയുടെ പരിസരം അനിവാര്യമാണ്. നല്ല ഭൂമിയിലല്ലേ നല്ല വിളകളുണ്ടാവുള്ളൂ. ഇപ്പോൾ പരിസരത്തുള്ളവരൊക്കെ നല്ല രീതിയിൽ ജീവിക്കുമ്പോൾ തീർച്ചയായിട്ടും നമ്മളും ആ കൂട്ടത്തിൽ നന്മയുടെ വഴിയിലേക്ക് വരും. അപ്പോൾ വ്രതം ആത്മവിശുദ്ധിക്ക് എന്നതാണ് നമ്മൾ ഇതുവരെ ചർച്ച ചെയ്തത്. ഓരോരുത്തരും അവരവരുടെ ആത്മാവിലേക്കൊരു തീർത്ഥയാത്ര നടത്താൻ ഈ ഒരു വ്രതനാളുകൾ, നോമ്പുകാലം ഉപകരിക്കട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നന്മ ആഗ്രഹിച്ചുകൊണ്ട്, അതിനായി ആശംസിച്ചുകൊണ്ടും പ്രാർത്ഥിച്ചുകൊണ്ടും ഈ ചെറിയ കുറഞ്ഞ സമയമുള്ള ഈ ചർച്ചകൾ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. മറ്റൊരു വിഷയവുമായി അടുത്ത ദിവസം നമുക്ക് കാണാം.